അടുത്തതായി വൃക്ക വൃക്ക രോഗങ്ങളെക്കുറിച്ച് സംസാരിക്കാനായി Shrimati Nasiya, lecturer, pharmacy college.
അസ്സലാമു അലൈക്കും. ഞാനിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് വൃക്ക രോഗത്തെക്കുറിച്ചാണ്. ഇപ്പോൾ Kerala ത്തിൽ സാധാരണയായി കണ്ടുവരുന്ന രോഗമായിട്ടുണ്ട് വൃക്കരോഗം. ഇപ്പം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ കണക്കെടുപ്പിൽ കണ്ടിട്ടുള്ളത് പത്ത് പേരിൽ ഒരാൾക്ക് വീതം വൃക്കാരോഗങ്ങൾ കണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായി നമുക്ക് വൃക്കയെക്കുറിച്ച് പറയാം. എന്താണ് വൃക്കകൾ? നമ്മുടെ ശരീരത്തിൽ രണ്ട് വൃക്കകളാണുള്ളത്. ഏകദേശം ഒരു പയറുമണിയുടെ ആകൃതിയിലാണ് വയറിൻ്റെ പിൻഭാഗത്ത് നട്ടെല്ലിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് രണ്ട് വൃക്കകൾ സ്ഥിതി ചെയ്യുന്നത്. ഈ വൃക്കയുടെ പ്രധാനപ്പെട്ടിട്ടുള്ള ധർമ്മം എന്താന്ന് വെച്ചാൽ നമ്മുടെ രക്തത്തെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളുടെ രക്തത്തിൽ അടങ്ങിയിട്ടുള്ള മാലിന്യങ്ങളെല്ലാം അരിച്ചു കളഞ്ഞ് രക്തത്തെ ശുദ്ധീകരിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ജലാംശത്തിൻ്റെ അളവ് ശരിയായ തോതിൽ നിലനിർത്തുന്നു, രക്തസമ്മർദ്ദത്തെ കൺട്രോൾ ചെയ്യുന്നു. ഇതാണ് വൃക്കയുടെ പ്രധാനപ്പെട്ടുള്ള ധർമ്മങ്ങൾ. വ്യാപകമായി കാണപ്പെടുന്ന വൃക്കാരോഗങ്ങൾ: സ്ഥായിയായ വൃക്കാരോഗം അഥവാ ക്രോണിക് കിഡ്നി ഡിസീസ്, ഗ്ലോമറുലാർ വൃക്കാരോഗങ്ങൾ, അണുബാധ മൂലമുണ്ടാകുന്ന വൃക്കാരോഗങ്ങൾ, പാരമ്പര്യമായിട്ടുണ്ടാകുന്ന വൃക്കാരോഗങ്ങൾ, പോളിസിസ്റ്റിക് വൃക്കാരോഗങ്ങൾ. ഇത് കുറെ വൃക്കാരോഗങ്ങൾ രോഗങ്ങൾ ബാധിച്ചിട്ടുള്ള വൃക്കയുടെ പിക്ചേഴ്സാണ്. അതായത് ഹെൽത്തി കിഡ്നി, ഡിസീസ്ഡ് കിഡ്നി. വൃക്കാരോഗത്തിനുള്ള കാരണങ്ങളാണ് പറയുന്നത്. പ്രമേഹം, രക്തസമ്മർദ്ദം, അതേപോലെ ജീവിതശൈലി രോഗങ്ങൾ. ഇതാണ് മൂന്ന് പ്രധാന കാരണങ്ങളാണ് വൃക്കാരോഗങ്ങൾക്ക്. പ്രമേഹം നമ്മളിപ്പം ഫസ്റ്റ് ഇതിൽ സ്പീച്ചിൽ മാഡം പറഞ്ഞു, പ്രമേഹം ലാസ്റ്റിൽ വരുന്നത് എന്താണ്, നമ്മളെ വൃക്കയാണ് ബാധിക്കുന്നതെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ വൃക്കാരോഗികളെ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ നാൽപ്പത്തിനാല് ശതമാനവും പ്രമേഹ രോഗികളായിരിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ രക്തസമ്മർദ്ദം, ഇതും പ്രധാനമായ ഒരു കാരണമാണ്. പിന്നെ പറഞ്ഞിട്ടുള്ളത് ജീവിതശൈലി രോഗങ്ങൾ. ജീവിതശൈലി നമ്മൾ ഇപ്പോഴത്തെ ജീവിതശൈലി നോക്കുകയാണെങ്കിൽ ഫാസ്റ്റ് ഫുഡിൻ്റെ ഉപയോഗം, അതേപോലെ കൊളസ്ട്രോളിൻ്റെ ആധിക്യം, അലസ ജീവിതശൈലി, ഇതൊക്കെ പ്രധാനമായിട്ടും വൃക്കാരോഗത്തിന് വഴിവെക്കുന്നു. അതേപോലെ നമ്മൾ ജീവിതശൈലിയെ പറ്റി പറയുകയാണെങ്കിൽ വിവിധ കാലാവസ്ഥകളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇവർക്ക് എന്താണ് വൃക്കാരോഗങ്ങൾ പിടിപെടാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ നാട്ടിലുള്ള ആൾക്കാർ ഗൾഫിൽ പോയി ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വൃക്കയിൽ കല്ലൊക്കെ വരാൻ സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ ജീവിതശൈലി പ്രധാനമായിട്ടും വൃക്കാരോഗത്തിന് ഒരു കാരണമാണ്.
മാനസിക പിരിമുറുക്കം, മദ്യപാനം, പുകവലി, അമിതമായിട്ടുള്ള മരുന്നിൻ്റെ ഉപയോഗം. ഇപ്പം നമ്മളെല്ലാവരും മരുന്ന് സ്വയം ചികിത്സയാണ്. നമുക്ക് എന്തെങ്കിലും വേദന പനിയൊക്കെ വന്നാൽ ഡോക്ടറുടെ ഒന്നും സഹായമില്ലാതെ മരുന്ന് നമ്മൾ ഡയറക്റ്റ് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വാങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ് പ്രധാനമായിട്ടും വൃക്കാരോഗത്തിൻ്റെ കാരണങ്ങളാണ്. പിന്നെ ലക്ഷണങ്ങൾ ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ കൈകാലുകളും മുഖത്തും കാണുന്ന നീര്, മൂത്രത്തിൻ്റെ അളവിലുള്ള വ്യതിയാനം, അതായത് വൃക്ക രോഗിയായിട്ടുള്ള ഒരാൾക്ക് മൂത്രത്തിൻ്റെ അളവ് വളരെ കുറച്ചായിരിക്കും. അതേപോലെ തന്നെ മൂത്രത്തിൽ ആൽബുമിൻ്റെ സാന്നിധ്യം. ആൽബുമിൻ്റെ സാന്നിധ്യം എങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കാൻ നമ്മൾ മൂത്രത്തിന് ഒരു പതയുണ്ടാവും, അപ്പോൾ അത് ആൽബുമിൻ്റെ പ്രസൻസ് ആണെന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ മൂത്രത്തിൽ ചുവന്ന രക്താണുക്കൾ കാണുക, അപ്പോൾ നമ്മളെ മൂത്രം ഒരു കട്ടൻ കാപ്പിയുടെ നിറമായിരിക്കും. പിന്നെ അധിക രക്തസമ്മർദ്ദം, വിശപ്പില്ലായ്മ, ഛർദി, ക്ഷീണം, പേശിപ്പിടുത്തം, ഇതൊക്കെ എന്താണ് പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങളാണ്. പിന്നെ രോഗം കണ്ടെത്താനുള്ള പരിശോധനകളാണ്. രക്തത്തിൽ ക്രിയാറ്റിൻ, യൂറിയ എന്നിവ കണ്ടെത്താനുള്ള രക്തപരിശോധന. ഞാൻ പറഞ്ഞു യൂറി യൂറിൽ എന്താണ് മൂത്രത്തിൽ നമ്മൾ ആൽബുമിൻ പ്രസൻസ് ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇത് സിമ്പിളായിട്ടുള്ള ഒരു ടെസ്റ്റാണ്. വെറും ഒരു നാൽപ്പത്തഞ്ച് അൻപത് രൂപ ചെലവ് വരികയുള്ളൂ. എന്താ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ ലക്ഷണത്തിൽ ഒരു സംശയം ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ വെറുതെ പോയിട്ട് ഒന്ന് മൂത്രം പരിശോധിക്കുക. അതിൽ മൂത്രത്തിൽ ആൽബുമിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ എന്താണ് നമുക്ക് കിഡ്നി ഡിസീസിൻ്റെ ഒരു തുടക്കമാണ് എന്നുള്ളത് മനസ്സിലാക്കാം. പിന്നെ മൈക്രോ ആൽബുമിൻ്റെ പ്രസൻസ്, പിന്നെ വൃക്കയുടെ അൾട്രാസൗണ്ട്, അതേപോലെ C T scan, M R I scan, ഇതൊക്കെ ചെയ്യണത് നമ്മൾ വൃക്കയിലെ കല്ലൊക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് ചികിത്സ. തുടക്കത്തിൽ തന്നെ നമ്മളിപ്പോൾ ലക്ഷണങ്ങളെ നമ്മൾ ഒരിക്കലും അവഗണിക്കരുത്. നമ്മളൊരു രോഗിയാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പാണ് ലക്ഷണങ്ങൾ. അപ്പോൾ നമ്മൾ ലക്ഷണങ്ങൾ കണ്ടാൽ അപ്പോൾ തന്നെ എന്താണ് ചികിത്സ നടത്തണം. വൃക്കയുടെ കേസിൽ എന്താണ് തുടക്കത്തിൽ തന്നെ എന്താണ് ലക്ഷണങ്ങൾ കണ്ട് നമ്മൾ ചികിത്സ തുടങ്ങിയാൽ വെറുതെ ഒരു ഔഷധങ്ങൾ കൊണ്ട്, അതായത് മരുന്നുകൾ കൊണ്ട് മാത്രം നമുക്ക് കിഡ്നി ഡിസീസ് മാറ്റാൻ പറ്റും. പക്ഷേ കുറച്ച് കഴിഞ്ഞ് രോഗം ഒന്നും കൂടെ മൂർച്ഛിച്ചാൽ, അതായത് നമ്മുടെ വൃക്കയുടെ പ്രവർത്തനം ഫിഫ്റ്റി പെർസെൻറ്റേജിലും അധികം തകരാറിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡയാലിസിസോ വൃക്ക മാറ്റിവെക്കലോ ചെയ്യേണ്ടി വരും. ഡയാലിസിസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ് ഡയാലിസിസ്. രണ്ട് വിധം ഡയാലിസിസ് ഉണ്ട്, haemo dialysis and peritoneal dialysis. Haemo ഡയാലിസിസിൽ നമ്മൾ ഒരു യന്ത്രത്തിൻ്റെ സഹായത്തോടു കൂടി നമ്മളെ രക്തത്തെ ശുചീകരിച്ച് വീണ്ടും ശുദ്ധീകരിച്ചിട്ട് വീണ്ടും നമ്മൾ ശരീരത്തിലേക്ക് തന്നെ കടത്തിവിടുന്നു.
പിന്നെ മുൻകരുതൽ നമ്മൾ പറഞ്ഞു, പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ നമ്മൾ പറഞ്ഞു, പ്രമേഹം, രക്തസമ്മർദ്ദം, അതേപോലെ ജീവിതശൈലി. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളെ തന്നെ നിയന്ത്രിച്ചാൽ നമുക്കെന്താണ്, വൃക്കരോഗത്തെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അതേപോലെ തന്നെ ഭക്ഷണത്തിൽ പഴങ്ങളും പച്ചക്കറികളും ധാരാളം ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയത് ഒരു രണ്ടര ലിറ്റർ വെള്ളമെങ്കിലും ദിവസം കുടിക്കുക. പിന്നെ വ്യായാമം ഒരു നിത്യശീലമാക്കുക. ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും വെറുതെ നടക്കുക. പിന്നെ അതേപോലെ ഫാസ്റ്റ് ഫുഡിൻ്റെ ഉപയോഗം നമ്മളൊന്ന് നിയന്ത്രിക്കുക. പിന്നെ മദ്യപാനം, പുകവലി എന്നിവ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. പിന്നെ വേദനാ സംഹാരികളുടെ ഉപയോഗം നിയന്ത്രിക്കുക. അതായത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നമുക്ക് വേദനാ സംഹാരികൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, വർഷത്തിൽ ഒരിക്കലെങ്കിലും എന്താണ് നമ്മളുടെ കിഡ്നി ചെക്കപ്പ് നടക്കുക. വൃക്കയുടെ പ്രവർത്തനം ശരിയായ രീതിയിലാണോ എന്നറിയാനുള്ള ഒരു ചെക്കപ്പ് നടക്കുക. ഞാൻ പറഞ്ഞു പ്രമേഹ രോഗികൾക്ക് ഈ രോഗം വരാൻ സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പം പ്രമേഹമുള്ള ആളുകൾ ആറു മാസത്തിൽ കൂടുമ്പോഴെങ്കിലും എന്താണ് വൃക്കയുടെ ചെക്കപ്പ് നടത്തുക. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് വൃക്ക രോഗങ്ങളെ ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റുന്നതാണ്. Thank you all.